സ്നേഹം കൊടുക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ ഗുണഭോക്താക്കളാവുക എന്ന്, സ്നേഹം കിട്ടുമ്പോഴല്ല. Give respect and take respect. മക്കളെ അടിമകളായി കാണരുത്, അവരെ വ്യക്തിയായിട്ട് ബഹുമാനത്തോടെ കാണുക, അവർ നിങ്ങളെയും ബഹുമാനിക്കുക. കുട്ടികളുടെ മുന്നിൽ നമ്മൾ താഴുക, അപ്പോൾ കുട്ടികൾ നമ്മളെ ഉയർത്തിക്കോളും. നമ്മളല്ലാതെ ഞാൻ അച്ഛനാ ഞാൻ അമ്മയാന്ന് പറഞ്ഞിട്ടിങ്ങനെ കളിച്ചാൽ കുട്ടികൾ, ഇന്നത്തെ കുട്ടികൾ മൈൻഡ് ചെയ്യില്ല. അവരോടടുത്താലേ അവരടുക്കൂ കേട്ടോ. അല്ലാതെ എപ്പോഴും പേടിപ്പിക്കുന്ന ഒരു ഗൃഹനാഥനോ ഗൃഹനാഥയോ ആവരുത് നിങ്ങൾ. പ്രേമത്തിന്റെ അർത്ഥം പുതിയ തലമുറ തെറ്റിദ്ധരിക്കപ്പെട്ടില്ലേ? നമ്മളെ കാലത്ത് പ്രേമം എന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തിന് പുറത്തുള്ള സൗന്ദര്യത്തെ നോക്കിയിട്ടല്ല. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. ആത്മാവിന്റെ സൗന്ദര്യത്തെ പ്രേമിച്ചു, അവളുടെ ശരീരത്തെ തൊടാറില്ല. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു നിന്നു ഞാനുമൊരന്യനെ പോൽ വെറുമന്യനെ പോൽ. അങ്ങനെ ആത്മാവിനെ പ്രേമിച്ചു. അവൾ പ്രേമിച്ചിട്ട് അവസാനം വേറെ കല്യാണം കഴിച്ചു പോയാലും നമ്മളവളെ ശപിക്കാറില്ല. ഉണ്ടോ? അലിഞ്ഞു ചേർന്നതിൻ ശേഷമൻ ജീവനെ പിരിഞ്ഞു പോയി നീ എങ്കിലും എന്നും മംഗളം നേരുന്നു ഞാൻ. മംഗളം നേരാറിയുള്ളൂ നമ്മള്. അവളുടെ വേറെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് മക്കളില്ലാണ്ടായി പോകത്തേന്ന് ശപിക്കലുണ്ടോ നമ്മള്? ഇല്ല. ആ പുണ്യദാമ്പത്യ വർണ്ണവല്ലരിയിൽ ആനന്ദമുകുളങ്ങൾ ജനിക്കട്ടെ ജനിക്കട്ടെ എന്ന് പാടിയവരാ നമ്മൾ. എന്നാ ഇന്നോ, ഇന്ന് കാ കാമുകനും കാമുകിയും തമ്മിൽ ആത്മാവ് വേണ്ട, ശരീരം മതി. ആദ്യരാത്രിക്ക് വേണ്ടിയാ കല്യാണം കഴിച്ചേ, ഒരാഴ്ച കഴിഞ്ഞപ്പോ നീ പോടുന്ന് പറയും. അതുകൊണ്ടാണ് ആ ശരീരം വിട്ടുപോകുമ്പോ ആ ശരീരത്തെ നശിപ്പിക്കാൻ കാമുകി കഷായ കുപ്പിയും കൊണ്ട് കാത്തു നിൽക്കുന്നു കാമുകനെ. കാമുകൻ കത്തിയും എടുത്തിട്ട് പോകുന്നു അല്ലേ? കത്തിയും എടുത്തിട്ട്. എൻ്റെ നാട്ടുകാരൻ ചെക്കനാ വള്ളിയായി പോയിട്ട് കത്തിയും എടുത്തിട്ട് കാമുകിയെ കൊന്നത്. എന്തുകൊണ്ടാ? ശരീരവും ശരീരവും തമ്മിലുള്ള ചേർച്ച ആത്മാക്കൾ ചേരുന്നതാണ്. വിവാഹത്തിന് താലി കെട്ടുന്നത് എന്തിനാ? താലി ഒരു പ്രതീകമാ. താലി ആലിലത്താലിയല്ല, ഹൃദയത്താലിയാണ്. ഹൃദയത്തിന്റെ ഷേപ്പിലാണ് താലി. ഭർത്താവിന്റെ ഹൃദയം ഭാര്യയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഹൃദയം പറിച്ച് ചേർത്ത് വെക്കാൻ പറ്റാത്ത കൊണ്ട് അത് പ്രതീകമാക്കിയിട്ട് ഒരു സ്വർണത്തിന്റെ താലിയാക്കിയിട്ട് ഇവിടെ ഫെവിക്കോൾ കൊണ്ട് ഒട്ടാത്ത കൊണ്ടാണ് നൂലുമ കെട്ടി കഴുത്ത് കെട്ടുന്നത്. ഇതിന്റെ അർത്ഥം അറിയാത്ത പൊട്ടന്മാർ ഇല്ലാത്ത പണ ലോണും കടവും വാങ്ങിയിട്ട് വലിയ പൈസ തന്നെ മാല വാങ്ങിയിട്ട് താലി കെട്ടു.